വ്യാപക സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയ തിരുവനന്തപുരം നേമം സഹകരണ ബാങ്കിലെ നിക്ഷേപകർ ആശങ്കയിൽ. നിക്ഷേപകരുടെ പണം നൽകാതെ പിരിച്ചുകിട്ടുന്ന പൈസ ബാങ്ക് നടത്തിപ്പിനായി ഉപയോഗിക്കുന്നതായും പരാതിയുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ മുൻ സെക്രട്ടറി AR രാജേന്ദ്രനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു.
നേമം സഹകരണ ബാങ്കിൽ 1200-ൽ പരം നിക്ഷേപകരുണ്ട്. സാമ്പത്തിക ക്രമക്കേടിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതോടെ മുൻ സെക്രട്ടറിയെയും മുൻ പ്രസിഡന്റിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ശേഷം ചുരുക്കം ചിലർക്ക് പണം തിരികെ ലഭിച്ചെങ്കിലും ഭൂരിഭാഗം പേരും ഇപ്പോഴും ആശങ്കയിലാണ്.
96 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. AR Rajendran എന്ന് പറയുന്ന ഒരു മുൻ സെക്രട്ടറി 31 കോടി രൂപയാണ് ഈ ബാങ്കിനെ കബളിപ്പിച്ചിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നിയമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 40 ലക്ഷത്തോളം രൂപ ഇപ്പോൾ ഇവിടെ പിരിവായി വന്നിട്ടുണ്ട്. ഈ കാശ് ഇദ്ദേഹം വിതരണം ചെയ്യുന്നില്ല. ഈ മുഴുവൻ കാശും നിക്ഷേപകർക്ക് താൽക്കാലിക ആശ്വാസമായി കുറച്ചെങ്കിലും വിതരണം ചെയ്യണമെന്നാണ് നമ്മുടെ പ്രധാന ആവശ്യം ഇപ്പോൾ.
റോഡ് വീതി കൂട്ടിയപ്പോൾ നഷ്ടപ്പെട്ട സ്ഥലത്തിന് പകരമായി ലഭിച്ച 15 ലക്ഷം രൂപയാണ് റഹ്മത്ത് നേമം ബാങ്കിൽ നിക്ഷേപിച്ചത്. ഇപ്പോൾ പലിശ പോയിട്ട് മുതൽ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. വീട്ടുവാടക പോലും കൊടുക്കാൻ കഴിയുന്നില്ലെന്ന് റഹ്മത്ത് പറയുന്നു.
കറണ്ടിന് പൈസ അടയ്ക്കാനില്ല, വാട്ടറിന് പൈസ അടയ്ക്കാനില്ല. അങ്ങനത്തെ രീതിയിൽ ഞങ്ങൾ നടക്കണം. ഒരു നിവർത്തിയില്ല. കഞ്ഞി കുടിക്കാൻ പോലും ഒരു മുളകോ ഉപ്പോ ഉണ്ടാണ്ട് പോലും ആരുമില്ല ഞങ്ങളെ നോക്കാനും ചോദിക്കാൻ. അടുത്ത മാസമാകുമ്പോൾ ഒരു വർഷമാവും ഞങ്ങൾക്ക് അവരൊന്നും തരാതെ.
നിക്ഷേപകരിൽ പലരുടെയും മക്കളുടെ വിവാഹം മുടങ്ങി, വിദ്യാഭ്യാസം പാതി വഴിയിലായി. പ്രായമായവരുടെ ചികിത്സ പോലും നടത്താൻ കഴിയുന്നില്ല. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. വരും ദിവസങ്ങളിൽ ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് നിക്ഷേപ കൂട്ടായ്മയുടെ നീക്കം. ക്യാമറ പേഴ്സൺ എസ് സനോഷിനൊപ്പം സനിസ ശോഭാചന്ദ്രൻ, മീഡിയ 1, തിരുവനന്തപുരം.